ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് പറമ്പിലെ ഒരു വീഡിയോ ആണ് കേട്ടോ. സന്തോഷമുണ്ട് ഈ വീഡിയോ എടുക്കുമ്പോൾ, സങ്കടമുണ്ട്. അപ്പോൾ ഇതാണ് എന്റെ മത്തവള്ളിമേ മത്ത ഉണ്ടായത് കേട്ടോ. ഇത് ജസ്റ്റ് ഞാൻ കടയിൽ നിന്ന് ഇക്കാക്ക് കറി വെക്കാൻ കൊണ്ടുവന്നപ്പോൾ ഉണ്ടാവുമെന്നൊന്നും അറിയില്ല, അങ്ങനെ വിത്ത് കുഴിച്ചിട്ടതാണ്. ഇല പൊട്ടിച്ച് ഉപ്പേരി വെക്കണ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ കുറേ വട്ടം ഞാൻ ഉപ്പേരി ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. സങ്കടം എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇന്നലെ രാത്രി കുറേ പന്നികൾ വന്നിട്ട് വാഴയും മത്ത വള്ളിയും എല്ലാം നശിപ്പിച്ചിട്ടിരിക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇത് നാളെ ഇവിടെ ഉണ്ടാവുമെന്നൊന്നും അറിയില്ല, കാരണം അത്രക്കും പന്നി ശല്യം ഉണ്ട് കേട്ടോ ഇവിടെ. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെ പന്നിയുടെ ശല്യം ഉണ്ടോ? കണ്ടോ, ഇതേപോലെ ഇങ്ങനെ വലിച്ച് കീറിയിട്ട് ഇവൻ അത്രക്കും നശിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇതെടുക്കുമ്പോൾ ദേഷ്യം വരിക, സങ്കടം വരിക. നമ്മളത്രയും ഇഷ്ടത്തോടെ ഉണ്ടാക്കിയ സാധനങ്ങൾ ഇങ്ങനെ നശിപ്പിച്ച് കിടക്കുമ്പോൾ നമുക്ക് വളരെയധികം സങ്കടമാണല്ലോ. ഇവറ്റങ്ങളെ കാണൂല കേട്ടോ, രാത്രിയിലാണ് ഇവർ കൂട്ടത്തോടെ വന്നിട്ട് ഇങ്ങനെ നശിപ്പിച്ച് പോണത്. ഇതിന്റെ മോന് കുഴിച്ചിട്ട ഒരു തക്കാളി ചെടിയാണ് കേട്ടോ. അയിമതാ ഇതേപോലെ തക്കാളിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് കണ്ടപ്പോഴും നല്ല സന്തോഷമുണ്ടായി. ഇത് മോനിങ്ങനെ കളിക്കുമ്പോൾ പറിച്ച് കളിക്കുമ്പോൾ ഞാൻ പറഞ്ഞത് തക്കാളിയാണ്. അപ്പോൾ അത് അവൻ അവിടെ തന്നെ കുഴിച്ചിട്ടിട്ട് അതിലുണ്ടായ തക്കാളിയാണ് കേട്ടോ. ഇതിന് ഒന്നിനിങ്ങനെ കേടുണ്ട്, എന്നാലും മാഷാ അല്ലാ ഇത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. നമ്മളിതിന് കാര്യമായിട്ട് വളമോ അതൊന്നും കൊടുക്കാതെ തന്നെ ഇത് നമുക്ക് ഉണ്ടാവുന്നുണ്ടല്ലോ. പിന്നെ ഇത് മൾബറി ചെടിയാണ് കേട്ടോ. ഇതും നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇങ്ങനെ കഴിക്കാൻ ഒരു പുളിപ്പും ഒരു മധുരമുള്ള ഒരു പഴമാണ് കേട്ടോ ഇത്. കുട്ടികളൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് പൊട്ടിച്ച് കഴിക്കാറുണ്ട്. ആദ്യമായിട്ടുണ്ടാവുമെന്നല്ല, മുന്നേ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് നിറയെ കായ്ച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ അടുത്തതായിട്ട് എന്റെ കൃഷിയിൽ പെട്ടതാട്ടോ ഇഞ്ചി. ഇതും കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നപ്പോൾ കുഴിച്ചിട്ടതാണ്. ഇതിൽ നിന്നും പറിച്ചിട്ട് ഞാൻ ഒരുപാട് ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഇത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? മഞ്ഞളിന്റെ പൂവാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാട്ടോ ഈ മഞ്ഞളുടെ പൂവ് കാണുന്നത്. നല്ല ഭംഗിയില്ലേ കാണാൻ? നല്ല വൈറ്റും ചെറുതായിട്ടൊരു പിങ്കും മഞ്ഞൊക്കെ ചേർന്നിട്ടുള്ളൊരു പൂവ്. പിന്നെ ഇത് ചായ മനസ്സട്ടോ, നല്ല ഔഷധ ഗുണമുള്ള ഒരു ചീരയാണ്. തോരനൊക്കെ വെച്ചിട്ട് കഴിക്കാറുണ്ട്. അടിപൊളി ടേസ്റ്റാട്ടോ, ഉണ്ടാക്കാറുണ്ട്. അതേപോലെ തന്നെ മുരിങ്ങ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ എന്റെ വീഡിയോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.